ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എനിക്ക് ഫസ്റ്റ് യൂട്യൂബ് മണി കിട്ടിയ ആ സന്തോഷ വാർത്ത അറിയിക്കാനാണ് കേട്ടോ. അപ്പോൾ കിട്ടിയിട്ടിപ്പം കുറച്ച് ദിവസങ്ങളായി. അപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വൈകിയിട്ടുണ്ടായിരുന്നത് എനിക്ക് വിചാരിച്ച പോലെ ഒന്നും സന്തോഷിക്കാനുള്ളൊരവസരത്തിലല്ല കേട്ടോ യൂട്യൂബ് മണി കിട്ടിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഉമ്മച്ചി മരിച്ച്, അപ്പം മരിച്ചൊരു 3-4 ദിവസമായപ്പോഴാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഉമ്മച്ചിക്കൊക്കെ ഏറ്റവും സന്തോഷമായിരുന്നു കേട്ടോ. എപ്പോഴും ഇങ്ങനെ ചോദിക്കാൻ പൈസ കിട്ടിയോ കിട്ടിയോ എന്ന്. അങ്ങനെ പക്ഷേ എനിക്ക് ഉമ്മച്ചി മരിക്കുന്നതിന് മുന്നേ കിട്ടേണ്ട പൈസ അത് ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ കൊണ്ടിട്ട് നീണ്ട് നീണ്ട് പോയിട്ടോ. അങ്ങനെ മരിച്ച് 3-4 ദിവസം കഴിഞ്ഞേരാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പൈസ കിട്ടി സന്തോഷമൊന്നും അല്ലല്ലോ ഉള്ളത്. പിന്നെയും ഇപ്പം കുറച്ച് ദിവസമായി, അപ്പം ഇനിയും കുറേ നീട്ടിക്കൊണ്ട് പോകണ്ട. അപ്പോൾ ആ സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്കും പിന്നെ ഏർണിങ്സ് കിട്ടാത്തവർക്കൊക്കെ നമ്മൾ തുടങ്ങിയാലും മുന്നോട്ട് ബാങ്കിലെത്തിയിട്ടും കാര്യമില്ല. നമ്മളെ ബാങ്കിലേക്ക് എത്തുന്നതിൻ്റെ മുൻപ് നമ്മുടെ കയ്യിലേക്ക് കിട്ടണമെങ്കിൽ ആഡ്സെൻസ് കയറിയാലും നമ്മുടെ കയ്യിലേക്ക് കിട്ടണമെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അങ്ങനെ യൂട്യൂബിൻ്റെ ഒരു ജേണി ഞാനൊന്ന് ചുരുക്കി ഇതിൽ പറയാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും യൂട്യൂബിലെ ചാനൽ തുടങ്ങുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയ തെറ്റുകളൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് അനിയൻ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊരു ഏത് കണ്ടൻറ്റാണ് ഇടേണ്ടതെന്നുള്ളൊരു ഐഡിയ വേണേ. ഒന്നെങ്കിൽ കുക്കിങ്, അങ്ങനെ ഏതാ നമുക്ക് താല്പര്യം വെച്ചാൽ ആ ഒരു ഇതെടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് റീച്ച് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളൊരു ഭാഗ്യം പോലാണ്. എന്നാലും അല്ലെങ്കിൽ വ്ളോഗ്, അങ്ങനെ ഞാൻ കലപിലാണ് കേട്ടോ, എല്ലാം കൂടെ ഇടലുണ്ട്. പരിപാടികളിടും, വ്ളോഗ് ഇടും, അങ്ങനെ എല്ലാം ഇടലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചാനലിൽ മെല്ലെ മെല്ലെ കയറി വരുന്നുള്ളൂ. അപ്പം അതിൻ്റെ എനിക്കെങ്ങനെ വേഗം പെട്ടെന്ന് പൈസ കിട്ടാനായതെന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് പേര് സെലക്ട് ചെയ്യുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ മനസ്സിൽ നല്ല നല്ല പേരുകൾ ഒരുപാട് വരും, പക്ഷേ അത് നേരെ അങ്ങോട്ട് പോയി നമുക്ക് യൂട്യൂബ് ചാനലിലേക്ക് ഇടരുത്. അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു പേര് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾക്ക് അതേ സെയിമിൽ ഇങ്ങനെ പേര് വരുന്നുണ്ടെങ്കിൽ ആ പേര് നമ്മൾ സെലക്ട് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. അതെന്താ വെച്ചാൽ നമ്മളത് മുന്നോട്ട് എത്തിപ്പെടണമെങ്കിൽ കുറച്ച് പാടായിരിക്കും. നമ്മൾ സെലിബ്രിറ്റീസ് ഒന്നല്ലല്ലോ. അപ്പോൾ മുന്നോട്ട് എത്തിപ്പെടണമെങ്കിൽ നല്ല പാടായിരിക്കും. ഒരുവിധം നിങ്ങളുടെ പേര് എല്ലാ സ്ഥലത്തും കോമൺ ആയിട്ടുള്ള പേരല്ലെങ്കിൽ പേര് തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ ചാനലിൻ്റെ പേര് ഞാൻ കാക്കൻ്റെ പേര് മുജീബ് എന്നാണ്. അപ്പോൾ മുജീബിൻ്റെ എമ്മും എൻ്റെ പേര് ഷഫീല എന്നാണ്. ഷഫീലയുടെ എസ്സും കൂട്ടിയിട്ട് MS family vibes നയനും കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അന്ന് ഞാൻ അടിച്ച സമയത്ത് അങ്ങനെ ഒരുപാട് MS ഫാമിലിയൊക്കെ ഉണ്ടെങ്കിലും MS family vibes ആർക്കും കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചാൽ അങ്ങ് കയറി വരുമ്പോൾ അതങ്ങ് റെഡി ആവുമായിരിക്കും വിചാരിച്ചിട്ടാണ് അന്ന് അങ്ങനെ ആ ഒരു പേര് കൊടുത്തത്. പക്ഷേ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ തന്നെ MS family vibes എന്നൊരാൾക്ക് പേര്, ചാനലിൻ്റെ പേര് ചോദിച്ചാൽ പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ വൈബ്സ് എല്ലാവർക്കും ഓർമ്മ ഉണ്ടായിക്കോളണമല്ലോ, ചിലപ്പോൾ അങ്ങ് മറന്നു പോകും. അപ്പോൾ MS family നടിക്കുന്ന സമയത്ത് കുറേ ഹിന്ദി ചാനൽസൊക്കെയാണ് വരിക. അപ്പോൾ ഞാൻ വിചാരിച്ച് പഠിത്ത് കൊണ്ട് ഒരു മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അതിലേക്ക് ഞാൻ എൻ്റെ പേര് തന്നെ ആക്കി, Shafeela vlogs തന്നെ ആക്കി ചാനലിൻ്റെ പേര്. അപ്പോൾ എന്നെ അറിയുന്നവർക്ക് എൻ്റെ പേര് തന്നെ അടിക്കുമ്പോൾ എന്താണ്, വ്ളോഗ്സ് ഇനി അടിച്ചില്ലെങ്കിലും എൻ്റെ ചാനൽ മുന്നിൽ തന്നെ വരും. അപ്പം അങ്ങനെ എൻ്റെ ഒരു ചാനൽ ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ചാനൽ തുടങ്ങുമ്പോൾ പേര് സെലക്ട് ചെയ്യുക, അതും മസ്റ്റാണ് കേട്ടോ. പിന്നെ ഇന്ന് ചാനൽ അങ്ങോട്ട് തുടങ്ങി ഇന്നൊരു വീഡിയോ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വീഡിയോ വെച്ച് ഇന്ന് ചാനൽ തുടങ്ങി ഇന്ന് തന്നെ ആ വീഡിയോ ഇട്ട് അങ്ങനെ ഇരിക്കരുത് കേട്ടോ. നിങ്ങളൊരു ചാനൽ തുടങ്ങുകയാണെങ്കിൽ ഒരു മിനിമം ഒരു 10 വീഡിയോസ് എന്നെങ്കിലും നിങ്ങൾ എടുത്ത് വെച്ചിട്ട്, 10-ൽ കൂടുതലായിക്കോട്ടെ എന്നേ ഞാൻ പറയുള്ളൂ, അത് നിങ്ങളുടെ ഫോണിലൊക്കെ പത്രമൊക്കെ അല്ലേ കൊള്ളുള്ളൂ. ഒരു 10 വീഡിയോസ് എന്നെങ്കിലും നിങ്ങൾ മിനിമം എടുത്ത് വെച്ച് സേവാക്കി വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ചാനൽ തുടങ്ങുക. എന്നിട്ട് ദിവസം ഒരു ടൈം വെച്ചിട്ട് നിങ്ങൾ വൈകുന്നേരമായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള ടൈം നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. രാവിലെ എല്ലാവർക്കും നമുക്ക് എപ്പോഴാണോ തിരക്ക്, നമുക്കധികം രാവിലെയല്ലേ തിരക്ക്, ആ തിരക്കുള്ള സമയത്ത് മറ്റുള്ളവർക്കും തിരക്കായിരിക്കും നമ്മൾ മനസ്സിലാക്കുക. പിന്നെ കുറഞ്ഞ ചില സമയത്തൊക്കെ രാവിലെ ഓടലുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഉച്ചക്ക് ശേഷം ഇട്ട് നോക്കുക. ഇനി വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓരോ ടൈം ഒന്ന് മാറ്റി മാറ്റി ഇട്ട് നോക്കുക. ഇന്ന് ഒരു 2 മണിക്ക് ഇട്ടാൽ നാളെ ഒരു 3 മണിക്ക് ഇടുക, അല്ലെങ്കിൽ രാവിലെ ഒന്ന് ഇട്ട് നോക്കുക, രാത്രി ഇട്ട് നോക്കുക. അപ്പോൾ നിങ്ങളത് ഏത് ടൈമിലാണോ ഓടുന്നത് ആ ടൈം പിന്നെ നിങ്ങൾ പിടിച്ച് പിടിച്ച് മെല്ലെ അങ്ങനെ പോകും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ മനസ്സിലാവും ഇനി അങ്ങനെ ഇട്ടാലാണ് മുന്നോട്ട് പോവുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, കുറച്ച് വീഡിയോസ് ആക്കി വെച്ചിട്ട് ചാനൽ തുടങ്ങുക കേട്ടോ. പിന്നെ നമ്മളതായിട്ടുള്ള കണ്ടൻറ്റ് ഇടുക, അതും എനിക്കൊരു പണി കിട്ടിയതാണ് കേട്ടോ. അതെന്താ വെച്ചാൽ ഞാൻ എൻ്റെ കണ്ടൻറ്റ് തന്നെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിന്. പക്ഷേ കുറേ കഴിഞ്ഞ് എനിക്ക് ഡോളറൊക്കെ കയറി തുടങ്ങി. അത്യാവശ്യം ഇങ്ങനെ മുന്നോട്ട് പോണ സമയത്ത് നമുക്കതൊന്ന് പെട്ടെന്നായാലും എന്നുള്ളതാണല്ലോ, തുടങ്ങിയാൽ പിന്നെ അത് വേഗം കിട്ടിയില്ലേ ഒരിടങ്ങേറാണല്ലോ. അപ്പോൾ എനിക്കൊരു പാട്ട് കിട്ടി, ഒരു സെലിബ്രിറ്റീൻ്റെ പാട്ടാണ്. അപ്പം ഞാൻ അതിട്ട്, പക്ഷെ അത് നമ്മുടെ നാട്ടിൽ വന്നൊരു സ്റ്റേജിൽ വന്ന് പാടിയ പാട്ടാണ്. അപ്പോൾ അത് ഒരു ഫ്രണ്ട് അയച്ചു തന്നപ്പോൾ അത് കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ടതാണ്. പക്ഷേ അത് വേറെ ആരോ എനിക്ക് മുൻപ് ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ടായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ എന്തുകൊണ്ടറിയില്ല, റീയൂസ്ഡ് കണ്ടന്റ് വന്നാലുള്ളൊരു മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഏത് വീഡിയോസിനാണ് വന്നതെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് തന്നെ ഇടുകയാണെങ്കിൽ എന്താണ്, ഒരു കുഴപ്പമില്ല, നമുക്ക് വേഗം ചാനൽ മുന്നോട്ട് പോയി മോണിറ്റൈസേഷൻ ആവും. പക്ഷേ എനിക്ക് തോന്നുന്നൊരു 2-2.5 വർഷം പോലെ ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയി ഒരു 10-60 ചില്ലാൻ ഡോളറായ സമയത്താണ് റീയൂസ്ഡ് കണ്ടന്റ് വന്ന് അതങ്ങ് നിന്ന് പോയത്. അപ്പം നിന്ന് പോയപ്പോൾ ഒന്നായിട്ട് ചടപ്പായി, വീഡിയോസ് ഇടാനൊന്നുമില്ല. നമ്മൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടല്ലേ ആ ഒരു സമയത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പോയില്ലെങ്കിൽ $100 ആവണല്ലോ, മിനിമം നമുക്ക് $100 ആവണേ, ഞാൻ പറഞ്ഞില്ലല്ലോ. $100 ആയാലേ നമുക്ക് ബാങ്കിൽ നിന്ന് ഇങ്ങോട്ട് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, മിനിമം ചെറിയ ചെറിയ പൈസ ആയിരിക്കും കയറുക. ചില സമയം $1 അങ്ങനെയൊക്കെ കയറും, വലിയ കുറച്ച് റീച്ച് ആയാലോ കേട്ടോ, കുറച്ച് മുന്നോട്ട് പോയാൽ. അങ്ങനെ ഞാൻ ഏതായാലും ആ ഡോളർ പോയപ്പോൾ പിന്നെ കുറച്ച് ദിവസം വീഡിയോ ഇടാണ്ടായി. ഇനിയിപ്പോൾ ഒരു മടി കുടുങ്ങി, ഇനിയിപ്പോൾ എന്തിനാ, ഇനിയിപ്പോൾ ഒന്നുമെന്ന് തുടങ്ങണ്ടേ, ഇത് ഏത് വീഡിയോ ഡിലീറ്റ് ചെയ്യണ്ടേ, ഒന്നും ഓർമ്മയില്ല. അപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൽ റീയൂസ്ഡ് ഏതായിരിക്കും തോന്നുന്ന കുറച്ച് വീഡിയോസ് ഉണ്ടാവുമല്ലോ. ഒരു 10 വീഡിയോസ് മിനിമം ഉണ്ടെന്ന് വിചാരിച്ചോളി, അല്ല ഒരു 20-30 ഉണ്ടെന്ന് വിചാരിച്ചോളി, നിങ്ങളത് സ്വന്തം അല്ലാത്തത് ഏതാ സംശയമുള്ളത്. പക്ഷേ അതൊരൊറ്റയടിക്ക് ആ മൊത്തം അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യരുത് ആ ഒരു ദിവസം. എന്ത് ചെയ്യുക, 3 മാസം, അതായത് 90 ദിവസമുണ്ട് റീയൂസ്ഡ് കണ്ടൻറ്റ് നമുക്ക് റീഅപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ദിവസത്തിൻ്റെ ഇടയ്ക്ക് ഇന്നൊന്ന് ഡിലീറ്റ് ചെയ്താൽ അതിന് പകരം നിങ്ങൾ റീയൂസ്ഡ് കണ്ടൻറ്റ് ഉണ്ടെങ്കിലും നമുക്ക് അപ്ലോഡ് ചെയ്യാനും വ്യൂസ് സാധാരണ പോവുകയൊക്കെ ചെയ്യും, കാണികൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങളത് എന്നൊന്ന് ഡിലീറ്റ് ചെയ്താൽ അതിന് പകരം ഒന്നിടുക, ഒന്ന് ഇടുമ്പോൾ ഒന്ന് ഡിലീറ്റ് ചെയ്യുക, എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഇടുക, അങ്ങനെ അങ്ങനെ ഇട്ട് കൊടുക്കുക. അതിന് അത് 2 ദിവസം കഴിയുമ്പോൾ ഒരൊറ്റ ഒന്ന് ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ 3 മാസം 90 ദിവസം ആവുമ്പോഴേക്കിന് എന്ത് ചെയ്താൽ മതി, ആ ഒരു നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഡൗട്ടുള്ള ആ ഒരു വീഡിയോസ് ഡിലീറ്റ് ചെയ്താൽ മതി. അങ്ങനെ ക്ലിയർ ചെയ്ത് ഞാനും അങ്ങനെ തന്നെ കുറച്ച് ഇടവിട്ട് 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 അങ്ങനെയാണ് ആക്കിയത്. പക്ഷേ എൻ്റെ ഒരു വീഡിയോ 3 ലക്ഷത്തിൻ്റെ മേലെ 4 ലക്ഷത്തെ അടുപ്പിച്ചുള്ളൊരു വീഡിയോ ഉണ്ടായിനി. അപ്പോൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കിയത് കൊണ്ടാണ് അറിയില്ല, അപ്പം നമ്മുടെ ചാനലിന് എത്രയോ ഒരു വ്യൂസ് അങ്ങോട്ട് ഡൗൺ ആവുമല്ലേ ചെയ്യുക. അപ്പോൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കിയത് കൊണ്ടാണ് അറിയില്ല, ഇപ്പം ഇടുന്നതിനൊന്നും ഒരു വലിയൊരു മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇതൊന്നും കയറുന്നില്ലല്ലോ, റീയൂസ്ഡ് കണ്ടൻറ്റ് എങ്ങനെയാണ് മാറ്റുക എന്നുള്ളത് പറയുക വെച്ചാൽ, പിന്നെ 3 മാസം ആവുന്ന സമയത്ത് നമ്മൾ ഫുള്ള് ക്ലിയർ ചെയ്താൽ എന്താണ് റീ അപ്ലൈ എന്നുള്ളത് വരും YT സ്റ്റുഡിയോയിൽ. അപ്പോൾ അതിൽ നമ്മൾ അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ അതൊക്കെ ക്ലിയർ ചെയ്ത് പിന്നെ ഞാൻ വീണ്ടും പിന്നെ ഓരോ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. സജീവല്ലെങ്കിലും ഇടാൻ തുടങ്ങി കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ടിട്ട് കുറച്ച് ഡോളറൊക്കെ ആയി. അങ്ങനെ വന്ന് എൻ്റെ ഒരു ഫോർ അവറിനെ പറ്റി പറയുന്നൊരു വീഡിയോ ഒക്കെ അങ്ങനെ കയറി അതിൽ നിന്നൊക്കെ കുറച്ചിങ്ങനെ ഏർണിങ്സൊക്കെ അങ്ങനെ വരാൻ തുടങ്ങി. അങ്ങനെ വന്ന് വന്ന് പിന്നെയാണ് ഞാൻ ചെറിയ രീതിയിൽ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോഴാണ് അനിയൻ പറയുന്നത്, ഈ ഏതായാലും ട്യൂഷൻ എടുക്കുന്നില്ലേ, അപ്പോൾ പിന്നെ വലുതായിട്ട് പഠിച്ചിട്ട് അങ്ങനെ അല്ല കേട്ടോ, പക്ഷേ എനിക്ക് മറ്റൊരു കുട്ടിക്ക് പറഞ്ഞു കൊടുത്താൽ അവരെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പിൻ്റെ മനസ്സിനുണ്ട്. അപ്പോൾ ചെറിയ മക്കളത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ എന്നാൽ 5ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കേട്ടോ ക്ലാസ് എടുക്കാം, ഓൺലൈനിൽ പോലെ പുസ്തകം അങ്ങനെ ക്ലാസ് എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെയാണ് ഞാൻ മറ്റൊരു ചാനലും കൂടെ തുടങ്ങുന്നത്. ആ ഒരു ചാനൽ തുടങ്ങിയ സമയത്ത് 1-2 മാസം കൊണ്ട് എന്ന് പറയാം, സബ്സ്ക്രൈബേഴ്സ് ആവാൻ ആ മാസം തന്നെ ആയി. 1-2 മാസം കൊണ്ട് തന്നെ മറ്റേ മോണിറ്റൈസേഷനും കിട്ടി. അപ്പോൾ അതെന്താ, അത് സ്റ്റഡി ക്ലാസ്സാണല്ലോ. അപ്പോൾ അത് മാത്രം കാണുന്ന കുട്ടികളാണ്. അതിലുള്ള വ്യൂസ് എന്ന് പറയുന്നത് എന്താണ്, എന്തായാലും അതിലുള്ള സബ്സ്ക്രൈബേഴ്സും വ്യൂസും കാണുന്നതാണ്. ഉള്ളതിന് നമുക്ക് ഏർണിങ്സും കിട്ടും. മറ്റേതിൻ്റെ മാതിരിയല്ല, മറ്റേത് അടിച്ചടിച്ച് കുറച്ചൊക്കെ അല്ലേ കാണുള്ളൂ. ഇത് ക്ലാസ് ആകുമ്പോൾ മക്കൾ ഫുള്ള് കാണുകയും ചെയ്യും. അപ്പം നമുക്ക് നല്ലപോലെ ഏർണിങ്സും കിട്ടും. അങ്ങനെ ഒരൊറ്റ സബ്ജക്റ്റ് ഒറ്റ കണ്ടന്റ് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് എനിക്ക് ഈ രണ്ട് ചാനൽ വെച്ച് നോക്കുമ്പോൾ മനസ്സിലായി. അപ്പോൾ ഞാനിപ്പം 3-3.5 വർഷം കൊണ്ടുണ്ടാക്കിയ സബ്സ്ക്രൈബേഴ്സ് 6500 സംതിങ്ങാണ്. പക്ഷേ ഇത് 3-4 മാസം ഏറിയ ഒരു 5 മാസം കൊണ്ടുണ്ടാക്കിയ സബ്സ്ക്രൈബേഴ്സും 6000-ത്തോളം തന്നെയാണ്. അപ്പോൾ അതാണ് അത് തമ്മിലുള്ള മാറ്റം. അപ്പോൾ രണ്ട് ചാനലിലും അങ്ങനെയാണ് മാറ്റം വന്നിട്ടുള്ളത്. അങ്ങനെ ഏണിങ്സ് $100, $100 അല്ല, 100-ലും പുറത്ത് ഡോളറായിട്ടോ ഞാൻ പറയുക എത്രയാണെന്ന്. 100-ലും പുറത്തായി. ഞാൻ 100 എന്തെങ്കിലും എങ്ങനെയെങ്കിലും ഒന്നായി കിട്ടിയാലെന്ന് ഇങ്ങനെ വിചാരിച്ച് നിൽക്കുക. പക്ഷേ 100-ലും കൂടുതലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആഡ്സെൻസിൽ $100 കയറി എന്നല്ലാണ്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് അത് വരുന്നില്ല കേട്ടോ. 21 മുതൽ 27 ദിവസത്തിൻ്റെ ഉള്ളിൽ, അല്ല ഡേറ്റിൻ്റെ ഉള്ളിലാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരിക. പക്ഷേ 27 ആയിട്ടും വരുന്നില്ല. ക്രിസ്മസിൻ്റെ ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസിൻ്റെ അവധിയായിട്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുക ഓരോ ദിവസം. നമുക്ക് ഫസ്റ്റ് യൂട്യൂബ് മണിയാണല്ലോ വെത്തിന്ന് കാണുകയും ചെയ്യുന്നത്, നമ്മളെ കയ്യിലേക്കിട്ട് കിട്ടുന്നില്ല, എന്തായിരിക്കും പ്രശ്നം എന്ന് വിചാരിച്ച്. ഈ ഒരു പ്രശ്നം നിങ്ങൾക്കും ഉണ്ടോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ കേട്ടോ. എന്തായാലും പൈസ കിട്ടാൻ വേണ്ടി കാത്തിക്കണ്ട, അതിൻ്റെ മുന്നേ ഒന്ന് റെഡിയാക്കിയിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ബാങ്ക് പോകാനുണ്ടായ കാരണം വെച്ചാൽ വാട്സപ്പിലൊരു മെസ്സേജ് വന്ന് ബാങ്കിൻ്റെ അങ്ങനെ എന്തോ സംഭവത്തിൽ നിന്നാണ് പിന്നെ പാൻ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ബാങ്ക് പോയി പാൻ കാർഡൊക്കെ അപ്ഡേറ്റ് ചെയ്ത്. അപ്പോൾ ഓരോട് ചോദിച്ചപ്പോൾ ഓർക്കറിയില്ല അത് അയച്ചത് ഓരോ ബ്രാഞ്ചിൽ നിന്നൊന്നും അല്ല എന്നൊക്കെയാണ് ഓല് പറഞ്ഞത്. പക്ഷേ പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനുണ്ട് എന്നുള്ളത് കറക്റ്റ് വേണ്ടി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഓർക്കെന്തോ അറിയായിട്ടാണോ എന്നുള്ളത് അറിയില്ല.
അങ്ങനെ അതൊക്കെ റെഡിയാക്കി. ഇനി അന്ന് എന്നാലും ആ ഒരു അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കിനും പാൻ കാർഡ് അപ്ഡേറ്റ് ആവും, അപ്പോൾ അതുകൊണ്ടായിരിക്കും വരാത്ത അക്കൗണ്ടിലേക്ക് എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്ന്. പക്ഷേ അന്ന് വൈകുന്നേരമായിട്ട് പിറ്റേന്നായിട്ടൊന്നും പൈസ വരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെയും ബാങ്ക് പോയി ചോദിച്ച സമയത്ത് അവർക്കറിയില്ല എന്നാട്ടോ അവർ പറഞ്ഞത്. എന്തുകൊണ്ടാണ് എന്നുള്ളത് പിന്നെ അയക്കുന്നവരോട് ചോദിക്കണം. പക്ഷേ യൂട്യൂബിൽ നമുക്ക് ചോദിക്കാനുള്ള അങ്ങനത്തെ ഒരു വഴിയൊന്നും ഇല്ലല്ലോ. നമ്മൾ എന്തെങ്കിലും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക എന്നല്ലാതെ അങ്ങനെ പെട്ടെന്നൊന്നും വഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ആരോടാ അത് പറയുക, പൈസ ആയിന്നും കാണുന്നത് ഇങ്ങോട്ട് കിട്ടുന്നുമില്ല. അങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഞാൻ കുറേ വീഡിയോസൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് നമ്മുടെ എന്തായിരുന്നു IFSC കോഡല്ല, വേറെ സ്വിഫ്റ്റ് കോഡ് ഉണ്ടല്ലോ, ആ സ്വിഫ്റ്റ് കോഡ് ബാങ്ക് പോയിട്ട് നേരിട്ട് കൊടുക്കണം എന്നൊരു വീഡിയോയിൽ കണ്ട്, നേരിട്ട് കൊടുക്കണം എന്നുള്ളത് കണ്ട്. പിന്നെ അപ്പോൾ ഞാൻ അന്ന് നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുന്ന സമയത്ത് പിന്നെ നമ്മളെ നെറ്റിൽ നോക്കിയിട്ട്, നെറ്റിലുള്ള തന്നെയാണല്ലോ, അപ്പം നെറ്റിൽ നോക്കിയിട്ട് ആണ് അന്ന് സ്വിഫ്റ്റ് കോഡ് കൊടുത്തിട്ടുണ്ടായിന്. അപ്പം ഞാൻ ബാങ്കിൽ പോയി ചോദിച്ച് സ്വിഫ്റ്റ് കോഡ് നെറ്റിലുള്ളത് തന്നെയാണോ പിന്നെ നമ്മൾ കൊടുക്കേണ്ടത്, അതന്നെയാണോ സ്വിഫ്റ്റ് കോഡ് ശരിയായിട്ടുള്ളതെന്ന്. അന്നേരം അവിടെയുള്ള ഒരു മാഡം പറഞ്ഞു ആ അത് തന്നെയാണ്, നെറ്റിലുള്ളത് തന്നെയാണ്, അത് തന്നെയാണ് കറക്റ്റ് എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ പിന്നെയും വെയിറ്റ് ചെയ്ത് 2 ദിവസം കൂടി നോക്കട്ടെ വിചാരിച്ച് പിന്നെയും വെയിറ്റ് ചെയ്തിട്ടും ഇല്ലാഞ്ഞിട്ട് ബാങ്ക് പോയിട്ട് നേരിട്ട് ഞാൻ സ്വിഫ്റ്റ് കോഡ് ചോദിച്ച്. അപ്പോൾ ചോദിച്ചപ്പോൾ ഫസ്റ്റത്തെ ആൾക്ക് അറിയില്ല, മറ്റേ ആളോട് ചോദിച്ച്. അങ്ങനെ ഏതായാലും ലാസ്റ്റ് ഒരാൾ ഫോൺ ചെയ്ത് ചോദിച്ച് എഴുതി എടുത്തിട്ടൊക്കെയാണ് എനിക്ക് തരുന്നത്. നെറ്റിൽ നിന്ന് എടുക്കുന്നതാണെങ്കിൽ ആ സ്പോട്ട് തന്നെ നെറ്റിൽ നോക്കിയിട്ട് ഇങ്ങോട്ട് എടുത്ത് തന്നാൽ പോരെ. അപ്പോൾ നെറ്റിൽ നിന്ന് എടുക്കുകയല്ല കേട്ടോ ചെയ്ത്, ഓല് 2-3 ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയതിന് ശേഷം ഫോൺ ചെയ്ത് എഴുതിയെടുത്ത് അത് സ്ലിപ്പ് എനിക്ക് തന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, വീട്ടിൽ വന്ന് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ചെയ്യുന്ന സ്ഥലത്ത്, അത് ആഡ്സൻസ് അക്കൗണ്ടിൽ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുന്ന സ്ഥലത്ത് എന്ത് ചെയ്തു, ഒരു ആഡ് എന്നുള്ള ഒരു സംഭവമുണ്ട്, ഒരു ബാങ്ക് ഡീറ്റെയിൽസും കൂടെ കൊടുക്കണമെങ്കിൽ എന്നുള്ളിടത്ത് അവിടെ bank details same bank details തന്നെ ഒന്നും കൂടെ കൊടുത്തിട്ട് സ്വിഫ്റ്റ് കോഡിൻ്റെ സ്ഥലത്ത് എന്ത് ചെയ്തു, അവർ തന്ന സ്വിഫ്റ്റ് കോഡ് അയച്ചു കൊടുത്തു. അപ്പോൾ രണ്ടും നെറ്റിൽ നിന്ന് എടുത്തതും ഇതും രണ്ടും വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടിച്ചു കൊടുത്ത് സേവ് നെക്കി അവർ 2 മിനിറ്റ് തികഞ്ഞില്ല, അപ്പോഴേക്കിനുണ്ട് ബാങ്കിൽ നിന്ന് മെസ്സേജ്, പിന്നെ പൈസ കയറി നിൽക്കുന്നതെന്ന്, പൈസ കയറിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതുവരെ ബാങ്കിലേക്ക് കയറാൻ കഴിയാതെ എവിടെയോ ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുന്ന മാതിരിയായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു സ്വിഫ്റ്റ് കോഡ് മാറ്റി കൊടുത്ത സമയത്ത് ബാങ്കിലേക്ക് കയറി. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ തെറ്റുകൊണ്ട് വരെ നമ്മുടെ കയ്യിലേക്ക് വരേണ്ട ഏർണിങ്സ് അങ്ങനെ ബ്ലോക്കായിട്ട് അവിടെ കിടക്കും. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. സ്വിഫ്റ്റ് കോഡൊക്കെ നമ്മൾ ബാങ്ക് പോയിട്ട് തന്നെ വാങ്ങിയിട്ട് കൊടുക്കുക, ഡീറ്റെയിൽസ് കൊടുക്കുന്ന സമയത്ത്.
അങ്ങനെ എനിക്ക് ആ ഒരു സന്തോഷ ദിനം വന്നെന്ന് തന്നെ പറയാം. എൻ്റെ കയ്യിൽ കിട്ടി എൻ്റെ അമ്മ ഇപ്പം ഉംറക്ക് പോയി വന്ന ദിവസമാണ് കേട്ടോ എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് വിചാരിച്ച മാതിരി സന്തോഷിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഉമ്മച്ചി എന്ന് പറഞ്ഞാൽ എപ്പോഴും ചോദിക്കുകയും പറയുകയും ചെയ്യും. നമുക്കൊരു 10 റുപ്യ കിട്ടുന്നതിൽ ഭയങ്കര സന്തോഷമുള്ള ആളേനി. പക്ഷേ ഉമ്മച്ചി മരിച്ചു പോയി. ഉമ്മച്ചിക്കാണെങ്കിലും നമ്മൾ ആ ഒരു സന്തോഷത്തോടുകൂടെ നമ്മളെ കൈ കൊണ്ട് എന്തോന്ന് കിട്ടുന്നത്, നമുക്കൊരു ആദ്യമായിട്ടൊരു വരുമാനം കിട്ടുന്നത് അങ്ങനെ കൊണ്ടു കൊടുക്കണം, അങ്ങനെ പല പല ആഗ്രഹങ്ങളും ആയിന് കേട്ടോ. പൈസ കിട്ടുന്നതിന് മുന്നേ ഞാൻ ആലോചിച്ച് നമുക്ക് പല പല ആഗ്രഹങ്ങളും മക്കൾക്ക് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം ഒക്കെ ഉണ്ടേനു. ഒന്നും അങ്ങനെ നടന്നിട്ടില്ല. എങ്ങനെയൊക്കെയോ ആയിട്ട് ഇപ്പം നിങ്ങളോട് ഈ ഒരു വീഡിയോ ചെയ്യണ സമയത്ത് പൈസ ഒക്കെ കാലിയായിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ബാങ്കിലേക്ക് വന്ന സമയത്ത് തന്നെ ഓൽക്ക് വേണ്ടി ഓല അങ്ങ് എടുത്ത് കേട്ടോ. പിന്നെ നമ്മുടെ സാധാരണക്കാരാണല്ലോ, അപ്പോൾ ബാലൻസ് ഒന്നും ഇല്ല, ഇനി മൈനസൊക്കെ ആയി കിടക്കുകയാണ്. അപ്പോൾ എല്ലാ ചാർജും ഓല അങ്ങോട്ട് പിടിച്ച് ബാക്കിയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഒരുവിധം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നാലും ഫസ്റ്റ് യൂട്യൂബ് മണി കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, മാക്സിമം വീഡിയോസൊക്കെ ഇട്ട് കറക്റ്റ് ഇടുക, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഉപകാരപ്രദമായ എന്തെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്.
അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇട്ട സമയത്ത് ഞാൻ വെറുതെ ഒന്ന് ഞാൻ ഏണിങ്സ് പറഞ്ഞില്ലേ എന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കിയ സമയത്താണ് കേട്ടോ ഏണിങ്സ് പറഞ്ഞിട്ടില്ല. അപ്പം 100-ൽ കൂടുതലുണ്ടെന്നൊക്കെ പറഞ്ഞതെന്നല്ലാതെ അപ്പം ഞാൻ ഈ ഒരു ചെറിയ ക്ലിപ്പ് അതിലെ ഇടയിലേക്ക് കയറ്റാണ്. അപ്പോൾ എനിക്ക് $110-നും $120-നും ഇടക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അറിയാലോ, ഇനി കറക്റ്റ് പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ശരി.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.